Hey guys, it's me MS Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. എൻ്റെ പ്രിയപ്പെട്ട SSLC വിദ്യാർത്ഥികളെ, എല്ലാവർക്കും സന്തോഷകരമായിട്ടുള്ളൊരു വാർത്ത പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ നിന്ന് വന്നിരിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് അടിക്കണം കേട്ടോ. കാര്യം നിങ്ങൾക്ക്, അതായത് ഈ വർഷം 10ാം ക്ലാസ് പരീക്ഷ എഴുതാൻ പോകുന്ന, ഈ വർഷം 2025 10ാം ക്ലാസ്സിൽ പരീക്ഷ എഴുതാൻ പോകുന്ന കുട്ടികൾക്കുള്ള സന്തോഷകരമായിട്ടുള്ളൊരു വാർത്തയാണ്. ഓക്കെ, ഞാൻ ആ വാർത്ത പറയട്ടെ. അതിനു മുമ്പേ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ ഒരു കാര്യം ആലോചിക്കേണ്ടത്, വ്യാഴാഴ്ച ഇന്ന്, ഓക്കെ, ഇന്ന് വ്യാഴാഴ്ച ഡിസംബർ 5-ാം തീയതി രാത്രി 7:30-ന് ഇതേ MS solutions YouTube ചാനലിൽ കെമിസ്ട്രിയുടെ 20 പക്ക ഷുവർ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ നിർബന്ധമായിട്ടും വന്നേ പറ്റുള്ളൂ കേട്ടോ. നിങ്ങളുടെ ക്രിസ്മസ് എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിങ്ങൾ കാണാൻ പോകുന്ന ചോദ്യങ്ങളാണ്. സോ നിർബന്ധമായിട്ടും മറ്റൊരു ലൈവിലേക്കും പോകാതെ നിങ്ങൾ MS-ൻ്റെ ലൈവിലേക്ക് വരണം, ലൈവിലേക്ക് വന്നിരിക്കണം. പഠിച്ചോനെ, ലൈവിലേക്ക് വരുന്നവർക്കൊക്കെ കെമിസ്ട്രി പരീക്ഷ എളുപ്പമാക്കി കൊടുക്കണേ, അമീൻ. ഓക്കെ, അപ്പം എന്ത് ചെയ്യുക, ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ എന്തുണ്ട്, ലൈവിൻ്റെ ലിങ്ക് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ലൈക്ക് ബട്ടൺ ഇപ്പം തന്നെ എന്ത് ചെയ്യുക, ബട്ടൺ അമർത്തി വെക്കുക. നോട്ടിഫൈ മീ എനേബിൾ ചെയ്യുക. കൃത്യം 7:30-ന് ഞാൻ വരും, നിങ്ങൾ എന്തായാലും വരണം കേട്ടോ. ഓക്കെ, യെസ്. അപ്പോൾ എന്താണ് സാറേ സന്തോഷകരമായിട്ടുള്ള വാർത്ത? എടാ, നീ ചിലപ്പോൾ കേട്ടിട്ടുണ്ടാകും, ഈ വർഷം തൊട്ട് ഇനി SSLCയുടെ സർട്ടിഫിക്കറ്റിൽ A+കളല്ല, ഇനി മാർക്ക് സിസ്റ്റം ആയിരിക്കും. അതായത് കഴിഞ്ഞ വർഷം വരെ ഇപ്പോൾ റിസൾട്ട് വന്നാൽ 10ാം ക്ലാസ്സിൽ ഫുൾ A+ കിട്ടിയ കുട്ടി 9 A+ കിട്ടിയത്, 7 A+ കിട്ടി, 5 A+ കിട്ടിയതൊക്കെ അല്ലേ പറയാം. അതിന് പകരം പേഴ്സൻറ്റേജ് സിസ്റ്റത്തിലേക്ക് മാറ്റുമെന്നുള്ള ഒരു പ്രതീക്ഷ ഉടലെടുത്തിട്ടുണ്ടായിരുന്നു അല്ലേ? അതായത് 40-ൽ 38 മാർക്ക് കിട്ടിയാൽ 38, 40-ൽ ഫോർ എക്സാമ്പിൾ നിങ്ങൾക്കിപ്പോൾ കെമിസ്ട്രി പരീക്ഷ 40-ലാണല്ലോ. ആ 40-ൽ ഒരു കുട്ടിക്ക്, എ എന്ന് പറയുന്ന കുട്ടിക്ക് 38 മാർക്ക് കിട്ടി, ബി എന്ന് പറയുന്ന കുട്ടിക്ക് 36 മാർക്കും കിട്ടി. അപ്പോൾ ഈ രണ്ട് കുട്ടിയുടെ ഗ്രേഡ് എന്ത് തന്നെ? A+ തന്നെ. പക്ഷെ രണ്ട് കുട്ടിയുടെയും പേഴ്സൻറ്റേജിൽ മാറ്റമുണ്ട്. ഒരു കുട്ടിക്ക് 38 മാർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ മറ്റൊരു കുട്ടിക്ക് 36 മാർക്ക്, 2 മാർക്കിൻ്റെ കുറവുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും മാർക്ക് സിസ്റ്റം അല്ലെങ്കിൽ പേഴ്സൻറ്റേജ് സിസ്റ്റം ആണെങ്കിൽ ഈ കുട്ടിക്കാണ് റാങ്ക് കൂടുതൽ ഉണ്ടാവുക അല്ലേ? പക്ഷേ A+ system ആണെങ്കിൽ ഈ രണ്ട് കുട്ടിയും തുല്യ സ്ഥാനമായിരിക്കും. അതുകൊണ്ട് ഈ വർഷം മാർക്ക് സിസ്റ്റം അല്ല, കഴിഞ്ഞ വർഷം വരെ എങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത് അതേപോലെ തന്നെ A+ system തുടരുകയാണ് എന്നാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ നിന്ന് വന്നിരിക്കുന്ന ഏറ്റവും ലേറ്റസ്റ്റ് വാർത്തയാണ് ഞാനിപ്പോൾ വായിച്ചു തരാം, കൃത്യമായി കേൾക്കണം കേട്ടോ. SSLC പരീക്ഷാ സർട്ടിഫിക്കറ്റിൽ ഈ അധ്യയന വർഷം മുതൽ മാർക്ക് രേഖപ്പെടുത്തുമെന്ന പ്രതീക്ഷ അസ്തമിക്കുന്നു. സ്കൂൾ ലിവിംഗ് സർട്ടിഫിക്കറ്റിൽ ഗ്രേഡ് മാത്രം രേഖപ്പെടുത്തുമെന്നാണ് 2025 മാർച്ചിൽ നടക്കുന്ന SSLC പരീക്ഷയുടെ വിജ്ഞാപനത്തിൽ വ്യക്തമാക്കുന്നത്. പരീക്ഷാഫലം പ്രഖ്യാപിച്ച് 3 മാസത്തിനകം പരീക്ഷാർത്ഥികൾക്ക് യാതൊരു കാരണവശാലും മാർക്ക് വിവരം നൽകുന്നതല്ലെന്നും വിജ്ഞാപനത്തിൽ പറയുന്നുണ്ട്.
മാർക്ക് അധിഷ്ഠിതമായ പരീക്ഷാ സമ്പ്രദായം കുട്ടികളിൽ കൂടുതൽ അനാരോഗ്യകരമായ മത്സരം ക്ഷണിച്ചു വരുത്തും. പഠന നിലവാരം കുറയുകയും കുട്ടികളിൽ അമിത മാനസിക സമ്മർദ്ദമുണ്ടാവുകയും ചെയ്യുമെന്നാണ് ഇക്കാര്യത്തിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ നിലപാട് എന്ന് പറയുന്നത്. അതായത് ഈ വർഷവും SSLCയിൽ A+ system മതി, കുട്ടികൾക്കിടയിൽ ഒരു വലിയൊരു മത്സരം വേണ്ട, വലിയൊരു ചലഞ്ചിങ് വേണ്ട, മാനസിക സമ്മർദ്ദം വേണ്ട, കുട്ടികൾ A+ വേണ്ടി പഠിക്കട്ടെ, അല്ലാതെ ഫുൾ മാർക്കിന് വേണ്ടിയിട്ട് പഠിക്കണ്ട എന്നുള്ളൊരു രീതിയിലേക്ക് വന്നിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും SSLC കുട്ടികൾക്ക് കേൾക്കുമ്പോൾ സമാധാനമായി. ഇപ്പം 40-ൽ 35 കിട്ടിയാലും 40-ൽ 38 കിട്ടിയാലും എന്ത് തന്നെ, A+ തന്നെ അല്ലേ? പക്ഷേ ഇവിടെ ഒരു പ്രശ്നമുണ്ട്. ആ പ്രശ്നം ഞാൻ ഇവിടെ പറയുന്നില്ല. പത്താം ക്ലാസ് കഴിഞ്ഞ് +1-ന്റെ അലോട്ട്മെൻറ്റിന് പോകുമ്പോൾ ആണ് പ്രശ്നം വരിക. ആ പ്രശ്നം ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞു കഴിഞ്ഞാൽ മേ ബി എന്നെ ഇഷ്ടപ്പെടുന്ന കുട്ടികൾ വരെ ഇയാളൊന്ന് മിണ്ടാണ്ട് നിൽക്കി, അവർ സന്തോഷകരമായ വാർത്ത പറയുമ്പോഴാണ് അതിൻ്റെ ഇടയിൽ കൂടിയ സാഡ് ന്യൂസ് എന്ന് പറയാൻ നിൽക്കണ്ട എന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം. അതുകൊണ്ട് ഞാൻ ഇപ്പം എന്ത് ചെയ്യുന്നില്ല, ഈ ഒരു സന്തോഷകരമായ വാർത്തയെ ഞാനൊരു സാഡ് ന്യൂസ് ആക്കി മാറ്റുന്നില്ല. പക്ഷേ 3 മാസം കഴിഞ്ഞ് 10ാം ക്ലാസ് കഴിഞ്ഞ് +1-ന്റെ അലോട്ട്മെൻറ്റ് വരുമ്പോൾ നിങ്ങൾ തന്നെ പറയും A+ system വേണ്ടായിരുന്നു, മാർക്ക് സിസ്റ്റം മതിയായിരുന്നു എന്ന് നിങ്ങൾ തന്നെ പറയും. ഓക്കെ, വെയിറ്റ് ആൻഡ് സി. ആയിക്കോട്ടെ. അപ്പോൾ എന്തായാലും ഈ ഒരു സന്തോഷകരമായിട്ടുള്ള വാർത്ത ആർക്ക് അയച്ചു കൊടുക്കുക? നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. മാക്സിമം ക്ലാസ് ഗ്രൂപ്പിലേക്കൊക്കെ അയച്ചു കൊടുക്കുക കേട്ടോ. മറക്കണ്ട, തിക്കണ്ട, തിരക്കണ്ട, ടിക്കറ്റ് എടുക്കണ്ട. ഇന്ന് രാത്രി വ്യാഴാഴ്ച രാത്രി 7:30 MS സൊല്യൂഷൻസിൻ്റെ യൂട്യൂബ് ചാനലിൽ SSLC mini പക്ക ഷുവർ ക്വസ്റ്റ്യൻസിൻ്റെ ലൈവ് ഉണ്ട്. നിർബന്ധമായിട്ടും വരണം കേട്ടോ. ഓക്കെ, അവിടെ വെച്ച് നമുക്ക് നേരിട്ട് സംസാരിക്കാം. It's me MS solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.